പഴയ നിയമത്തിൽ എസക്കിയലിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അന്നാളിൽ ഞാൻ ഇസ്രായേലിനെ ഒരു കരിങ്കല്ലിന് തുല്യമാക്കും, അതിന് ചുറ്റുമുള്ള രാജ്യങ്ങൾ അതിനെതിരെ മല്ലടിക്കാൻ വരും, അവരൊക്കെ തോൽക്കും, കുതിരപ്പുറത്ത് വരും. അതോടൊപ്പം തന്നെ എസക്കിയലിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന മറ്റൊരു വചനമാണ് ഗോഗ് മാഗോഗ് യുദ്ധം. ഗോഗ് മാഗോഗ് യുദ്ധം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് റഷ്യയും ഇസ്രായേൽ, റഷ്യ ഇസ്രായേലിനെതിരായിട്ട് തിരിയും. ഒപ്പം തന്നെ അതിൻ്റെ ചേരിയിൽ റഷ്യയോടൊപ്പം ടർക്കി, ഇറാൻ പോലെയുള്ള രാജ്യങ്ങൾ ചേരും. എന്നാൽ ഇസ്രായേൽ ഒരു കരിങ്കല്ല് പോലെ യുദ്ധം ചെയ്യുമെന്നാണ് പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത്. ഇന്ന് അതിനുള്ള സമയം സമാഗതമായി എന്ന് വേണം നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട്. ഇത്ര നാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, ചെറിയ ബോംബുകൾ, പ്രോക്സി വാറുകൾ ഉപയോഗിച്ച് ഹൂത്തി, ഹമാസ്, ഹെസ്ബുള്ളയുള്ള അങ്ങനെയുള്ള, ഇപ്പം ലെബനിൽ നിന്ന് ഹെസ്ബുള്ള അതിൻ്റെ നേതാവ് നസ്രുള്ളനെ വധിച്ചു, ഇബ്രാഹിം റൈസി ഇറാൻ്റെ പ്രസിഡൻറ്റിനെ വധിച്ചു, ഇസ്മായിൽ ഹനിയ ഹമാസിൻ്റെ നേതാവിനെ വധിച്ചു, യഹിയ സിൻവാർ, അവസാനമായിട്ട് മുഹമ്മദ് സിൻവാർ അദ്ദേഹത്തിൻ്റെ സഹോദരൻ താഴെയുള്ള അറകളിൽ പോയിട്ടാണ് കൊന്നിരിക്കുന്നത്. ഇനി ഇസ്രായേലിൻ്റെ ആവശ്യം ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന യുദ്ധത്തിൻ്റെ അറുന്നൂറ്റി അറുന്നൂറ് ദിവസങ്ങൾ കടന്ന് അറുന്നൂറ്റമ്പത് ദിവസങ്ങളോളം കഴിഞ്ഞ ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെടി നിർത്തുന്നു, ഇടയ്ക്ക് ബന്ദികളെ വിടുന്നു, വീണ്ടും ടണലിൽ പോയിട്ട് എലി മാളത്തിൽ ഒളിക്കുന്ന പോലെയുള്ള ടീമുകളെ കൊല്ലുന്നു, തീവ്രവാദികളെ കൊല്ലുന്നു. ട്രംപ് വരുന്നു, ബൈഡൻ പോകുന്നു, ട്രംപ് വരുന്നു. ട്രംപ് നെഗോഷിയേറ്റും ചെയ്യുന്നു. ട്രംപിന് വേണ്ടി നെഗോഷിയേറ്റ് ചെയ്യുന്നത് വിറ്റ്കോഫ് അല്ലേ? വിറ്റ്കോഫ് എന്ന Steve Witkoff.
Steve Witkoff.
ട്രംപും ഇങ്ങനെ ഈ മറ്റേ ഗോൾഫ് കളിച്ച് ഒരുമിച്ച് ഗോൾഫ് കളിച്ച് നടക്കുന്ന കളിക്കൂട്ടുകാരനാണ് ഇതിനു വേണ്ടി നെഗോഷിയേറ്റ് ചെയ്യുന്നത്. അദ്ദേഹം അവസാനമായിട്ട് ഞായറാഴ്ച ഇത് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നും കൂടി ഇറാനായിട്ട്, കാരണം Iran nuclear bomb Joe Biden ഇറങ്ങുന്നതിന് ഒരു പത്ത് ദിവസം മുമ്പ് അന്നത്തെ എനിക്ക് തോന്നുന്നു ജേക്ക് സുളിവാൻ ആണെന്ന് തോന്നുന്നു N S A national security adviser പറഞ്ഞു, പോണ പോക്കിൽ ഇറാൻ അടിച്ചിട്ട് പോകാൻ പറഞ്ഞു. പക്ഷേ ബൈഡൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ അടിക്കുന്നില്ല എന്ന് പറഞ്ഞ് ട്രംപിൻ്റെ തലയിലേക്ക് വെച്ച് കൊടുത്തതാണ് ഈ സംഭവം. കാരണം ഇറാൻ അവസരം മുതലെടുത്ത് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ന്യൂക്ലിയർ ബോംബ് ഒരു പന്ത്രണ്ട് ഹെഡ് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാവുന്ന സ്ഥിതിയിലേക്ക് ഇറാൻ വളർന്നിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ വരുന്നത്. എന്നാൽ അതിൻ്റെ അവസാനമായിട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇസ്രായേൽ അതെല്ലാം നശിപ്പിക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുമായിട്ട് ആഴത്തിൽ പഠനം നടത്തുകയും റിസർച്ച് നടത്തുന്ന ഒരാളാണ് മിഥുൻ തോമസ്. അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കേട്ടറിയാം.
Thank you Victor. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഈ പറയുന്ന അമേരിക്കയും ഇറാനും കൂടി ഈ പറയുന്ന ശീതയുദ്ധത്തിലാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഷാഹിൻ്റെ മാറ്റി ഇവിടെ പറയുന്ന ഇപ്പോഴത്തെ ഖമേനിയുടെ സർക്കാർ വന്നതിന് ശേഷം പരോക്ഷവും പ്രത്യക്ഷവുമായിട്ട് അവർ പലതരത്തിലുള്ള യുദ്ധങ്ങളിൽ ഏർപ്പെട്ടു പോയിരിക്കുകയാണ്. ഇറാൻ്റെ പ്രോക്സിയായിട്ടുള്ള ഹിസ്ബുള്ള, ഹമാസ്, പിന്നെ ഹൂതികൾ, ഇവരെല്ലാം കണ്ടിന്യൂസ്ലി അമേരിക്കയുടെ തലവേദന, സഖ്യകക്ഷികൾക്ക് തലവേദനയാണ്. ഈ നാൽപ്പത് വർഷം കൊണ്ട് ഈ പറഞ്ഞ രണ്ട് രാജ്യങ്ങളും എന്തെങ്കിലും നേടിയോ?
ഒന്നും നേടിയിട്ടില്ല. ടെക്നിക്കലി പറയണൊന്നും നേടിയിട്ടില്ല. ഈ രണ്ട് രാജ്യങ്ങളും യുദ്ധം ആഗ്രഹിക്കുന്നുണ്ടോ? അമേരിക്കയിൽ എനിക്ക് അമേരിക്ക എന്ന് പറയാൻ സാധിക്കും, അമേരിക്ക യുദ്ധം ആഗ്രഹിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇനി ഒരു മിഡിൽ ഈസ്റ്റിലെ യുദ്ധം, അതല്ലെങ്കിൽ ഇറാൻ ഇറാഖ് യുദ്ധം, താങ്കളൊരു പട്ടാളക്കാരനാണല്ലേ, ഇറാഖ് യുദ്ധവും അഫ്ഗാനിസ്ഥാൻ യുദ്ധവും വരുത്തി വെച്ച ക്ഷീണം അമേരിക്ക ഇതുവരെ മാറിയിട്ടില്ല. അമേരിക്കൻ ജനങ്ങൾക്ക് ഇനിയും ഒരു കാരണവശാലും ഒരു മിഡിൽ ഈസ്റ്റിലെ യുദ്ധത്തിൽ അമേരിക്ക ഇറങ്ങി പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ ജനപ്രീതി തീർച്ചയായിട്ടും ഇടിയുന്നതായിരിക്കാം. ഓക്കെ, ഗ്ലോബലി വരാൻ പോകുന്ന സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സഖ്യകക്ഷികൾ ഈ പറയുന്ന നാറ്റോയിൽ അമേരിക്ക അംഗമാണ്. അപ്പോൾ ഈ പറഞ്ഞ അമേരിക്ക യുദ്ധത്തിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ നാറ്റോയിൽ അമേരിക്കയുടെ സ്ഥാനം അപകടത്തിലായിരിക്കും. കാരണം ഒരു രാജ്യവും ഇപ്പോൾ മെൻ്റലിയും ഫിസിക്കലിയും തയ്യാറല്ല ഈ പറയുന്ന യുദ്ധത്തിലേക്ക് വരാനായിട്ട്. ഓക്കെ, രണ്ടാമത് പറയുന്നത് ഓയിൽ പ്രൈസ് സ്റ്റീപ്പായിട്ട് അപ്പായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധിക്കില്ല. ഇനി ഇനി ഇറാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നോ? ഇറാൻ തീർച്ചയായിട്ടും ഒന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം ഇറാൻ എന്തായാലും ഈ പറയുന്ന നാറ്റോൻ്റെ പവറിനടുത്തത്തിൽ അവരുടെ ഈ പറഞ്ഞ ഈ അവരുടെ ഈ ആയുധ മിലിറ്ററി പവർ. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അമേരിക്കയോട് മാച്ച് ചെയ്യാൻ സാധിക്കില്ല. അവരകത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വേറെ ഒരുപാട് തന്നെയുണ്ട് അവർക്ക്. സാങ്ഷൻ, അമേരിക്കയുടെ സാങ്ഷൻ പെട്ടെന്ന് നാൽപ്പത് വർഷമായി തകർന്നരിപ്പണമായിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ചൈനയുടെ ഹെൽപ്പ് കിട്ടുന്നു. ടെക്നിക്കലി പറയാൻ രണ്ട് രാജ്യങ്ങളും തയ്യാറല്ല. പക്ഷേ ഇനി വാറിലേക്ക് പോകുമോ? പോകാൻ സാധ്യതയുണ്ടോ? കാരണം എന്താണ് അമേരിക്കയ്ക്ക് ഈ പറയുന്ന വാറിലേക്ക് പോയേ പറ്റൂ എന്ന് അമേരിക്ക വിശ്വസിക്കുന്നത്? അമേരിക്കയിൽ ഭരണകൂടം വിശ്വസിക്കുന്നു പറയുന്നത് ഇതാണ് ഒരു അവസാന അവസരമായ ഇറാനെ തകർക്കാനായിട്ട്. കാരണം ഇറാൻ ന്യൂക്ലിയർ ബോംബുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഒരു കാരണവശാലും ഇറാൻ ആക്രമിക്കാൻ സാധിക്കില്ല. ഇറാൻ ഒരു ഇറാഖ് പോലും അല്ലെങ്കിൽ ലിബിയ പോലും ആയിരിക്കില്ല. It's develop country. അത് ഇസ്രായേലിനറിയാം. കാരണം ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ചോദ്യചിഹ്നം എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാൻ മുഖേനയാണ് ഈ പറയുന്ന ഇസ്രായേലിൻ്റെ എല്ലാ തലവേദന വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു അവസാന അവസരമായി ഇതിനെ ഇത് ഇപ്രവാശം അവരടിച്ചില്ലെങ്കിൽ ഇനി എന്താ ഉണ്ടാവാൻ പോകുന്നത്? ഇറാൻ ഒരിക്കലും അടിക്കാൻ പറ്റില്ലെന്ന് ആർക്കറിയാം? നെതന്യാഹുവിനറിയാം. പക്ഷേ ട്രംപ് ഇപ്പോഴും റെഡിയല്ല. കാരണം ട്രംപിനറിയാം ഇറങ്ങി ചെന്ന് കഴിഞ്ഞ് ഇപ്പം സംഭവം എന്ന് പറയുമ്പോൾ വിക്ടർ ബോയ് ഒരു മിസൈലങ്ങ് വിട്ട പരിപാടി ആരംഭിച്ചു. പക്ഷേ ഇത് അവസാനിക്കാൻ പോകുന്നില്ല മിസൈലും കൊണ്ട്. ഇവിടെ ഇപ്പോൾ കണ്ടില്ല ഉക്രൈൻ റഷ്യ വാർ കണ്ടു. രണ്ട് കൂട്ടർക്ക് എന്തെങ്കിലും എന്ത് ആരെങ്കിലും വിജയിക്കുന്നുണ്ട്, ആരെങ്കിലും വിജയിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും അമേരിക്ക യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെടില്ല. ഇപ്പോൾ ഇന്ന് ബാഗ്ദാദിലെ എല്ലാ സ്റ്റാഫുകളെയും ഒഴിപ്പിച്ചിരിക്കുകയാണ് അല്ലേ? ട്രംപ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ് ബാഗ്ദാദിലെയും എല്ലാവിധ സ്റ്റാഫുകളോടും പെരുമാറാൻ പറഞ്ഞു. ഇതൊക്കെ വെറും തന്ത്രങ്ങൾ മാത്രമാണ് ഈ പറയുന്ന ഇറാനെ ഒന്ന് വരുതിയിലാക്കാനായിട്ട്. പിന്നെ ഇന്ന് ചൈനയുമായി മീറ്റിംഗ് ഉണ്ടായിരുന്നു. ചൈന തീർച്ചയായിട്ടും പിന്മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇറാൻ്റെ ആകെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ചൈന മാത്രമാണ്. ഇപ്പോൾ ട്രൈ ചൈനയും ഇറാനും തമ്മിൽ റെയിൽ ഗതാഗതമുണ്ട്. ചൈ ഈ പറയുന്ന മിസൈൽസിന് വേണ്ട യുറേനിയം അവർ കൊടുക്കുമെന്ന് പറയുന്നു. അമേരിക്ക സാങ്ഷൻസിനെതിരായിട്ട് എല്ലാം കിട്ടുമെന്ന് പറയുന്നു. ടെക്നിക്കലി ഞാൻ പറയാൻ സാധിക്കുമെന്ന് പറയുന്നത് ചൈന അമേരിക്കയോട് അടുത്ത് കഴിഞ്ഞാൽ ഇറാൻ്റെ കാര്യം പരുങ്ങലാവും. ഇറാൻ്റെ കാര്യം അതിനാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. കാരണം ഇറാൻ ഒന്ന് പരുങ്ങലായി കഴിഞ്ഞാൽ ഒരു പക്ഷേ അടിക്കുമാർ. ഇപ്പോഴത്തെ അവസ്ഥയിൽ അടിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ ബേസുകൾ, ഈ മിഡിൽ ഈസ്റ്റിലുള്ള ബേസുകളൊന്നും സേഫ് അല്ല. ഈ പറഞ്ഞ എന്ത് പാട്രിയറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പോലും ഇറാൻ മിസൈൽസുകൾ അതിഗംഭീരമാണ്. അവർ ഇവിടെ വരെ എത്തി ചെന്നതാണ്. അതായത് എത്ര കിലോമീറ്റർ അകലെയുള്ള ഇസ്രായേൽ വരെ ചെന്നതാണ്. കാരണം അവരുടെ ടെക്നോളജി അതിഗംഭീരമാണ്. അമേരിക്കൻ പട്ടാളക്കാരും അമേരിക്കൻ ബേസുകളും എവിടുത്തെ മിഡിൽ ഈസ്റ്റ് സേഫ് അല്ല എന്ന് തീർച്ചയായിട്ടും ആർക്കറിയാം, ട്രംപിനറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ട്രംപ് അടുത്തെങ്ങും ആക്രമിക്കാൻ പോകുന്നില്ല. ഇതൊരു ധാരണയിൽ കൂടെ ചർച്ചകളിൽ കൂടെ ഇറാനെ പിന്തിരിപ്പിക്കാനുള്ളൊരു ഒരു ശ്രമം മാത്രമാണ്. പറയും ഞങ്ങൾ.
താങ്കൾ പറഞ്ഞ കുറച്ച് വിഷയങ്ങളിലേക്ക്, അമേരിക്കയുടെ പത്തൊമ്പത് ബേസുകൾ ഇതിന് ചുറ്റുമായിട്ട് കിടക്കുന്നുണ്ട്. അത് ഭീഷണിയുടെ ഇറാൻ്റെ സ്ട്രൈക്കിംഗ് റേഞ്ചിൽ വരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇപ്പോൾ താങ്കൾ പറയേണ്ട പാട്രിയോട്ട് മിസൈൽ ഡിഫൻസ് സിസ്റ്റം, അത് ഓരോ ഗൾഫ് രാജ്യങ്ങളെയും ഇപ്പോൾ ഈ രാജാക്കന്മാർ, ഇപ്പോൾ ട്രംപിനെ കൊണ്ടുപോയിട്ട് സ്വീകരിച്ച രാജാക്കന്മാർ ഇതിൻ്റെ ധൈര്യത്തിലാണ്. നമുക്കറിയാം, യമനിലെ ഹൂത്തി വിമത വിഭാഗം പലപ്പോഴും മക്ക മദീനയുടെ മേലെയൊക്കെ ബോംബുകൾ, ഈ മിസൈലുകൾ അയക്കാറുണ്ട്. അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത് അമേരിക്കയുടെ ഡിഫൻസാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, അപ്പോൾ ഈ ഒരു പത്തൊമ്പത് ബേസിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് നാശനഷ്ടം ഉണ്ടാക്കാൻ സാധിച്ചേക്കാം സാധിച്ചേക്കാം എന്ന് വിചാരിച്ച് അങ്ങനെയൊന്നും അടിച്ചമർത്താൻ പറ്റില്ല. കാരണം അവിടെ അതിന് മാത്രം ബേസുകളും ഇറാനെ തുരുതുരാന്ന് ഡിഫെൻഡ് ചെയ്യാനും ഒഫൻസീവായിട്ട് അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള സിസ്റ്റം, കപ്പലുകൾ, കപ്പൽ പതിനൊന്ന് വിമാനവാഹിനി കപ്പലുകളുണ്ട് അമേരിക്കയ്ക്ക്. U S S Enterprise, U S S അത് ഇത് ജോർജ് ബുഷ് അത് ഇത് ഇതൊക്കെ ആയിട്ട് കിടക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഒരു യുദ്ധമുഖം തുറക്കുമ്പോൾ ചൈന പ്രശ്നം ഉണ്ടാക്കാതിരിക്കുമ്പോൾ, താങ്കളത് സൂചിപ്പിച്ചു, ചൈന പ്രശ്നം ഉണ്ടാക്കാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇന്ന് റഷ്യ, അതായത് ഇറാൻ്റെ ഏറ്റവും വലിയ സംരക്ഷണം, നമ്മൾ റഷ്യ ഇറാൻ്റെ മാത്രമല്ല, സോവിയറ്റ് യൂണിയനുള്ള കാലത്ത് ഇന്ത്യയുടെ സംരക്ഷണം തൊട്ട് ലിബിയ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ സംരക്ഷണം റഷ്യ സോവിയറ്റ് യൂണിയനാണ് ഏറ്റെടുത്തിരുന്നത്. എന്താണ് റഷ്യയുടെ സ്ഥിതി? യുക്രൈൻ എന്ന സെലൻസ്കി എന്ന ചെക്കൻ എന്ന പേരിൽ യൂറോപ്പ് വളഞ്ഞിട്ട് പിടിച്ച് ഡ്രോണും കൊണ്ട് അലക്കിയില്ലാണ്ടാക്കാണ്.
പരിതാപകരം.
പുടിനെ അനങ്ങാൻ പറ്റില്ല. അതിനൊരു ഉദാഹരണം ബാഷർ അൽ അസദ്. അവിടെ സിറിയയിൽ അടിച്ച സമയത്ത് റഷ്യ തോറ്റു കൊടുത്തു ബാഷർ അൽ അസദിന്. മോസ്കോയിൽ പോകുന്ന ഒരു കണക്കിന് അങ്ങോട്ട് തലൂരി രക്ഷപ്പെട്ട് ജീവൻ രക്ഷിച്ചു എന്നല്ലാതെ അവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്ന സൗദിയുടെയും അമേരിക്കയുടെ ആളാണ്. ഒപ്പം ഇവിടെ നടക്കുന്ന വേറൊരു യുദ്ധം പറയുന്നത് ഈ ഇവർ ഷിയകളാണ്, ഇറാൻ ഷിയകളാണ്. എന്നാൽ ഇവർ പാലൂട്ടി വളർത്തുന്ന സർപ്പങ്ങൾ സുന്നിയുടെയാണ്. ഇസ്മയിൽ ഹനി ആയിക്കോട്ടെ, ഹമാസ് ആയിക്കോട്ടെ, ഹെസ്ബുള്ളി ആയിക്കോട്ടെ, ഹെസ്ബുള്ളി അല്ല ഹമാസ് ആയിക്കോട്ടെ, ഈ മറ്റ് ഇതുകളൊക്കെ അൽഖയ്ദ ആയിക്കോട്ടെ, ഇവരൊക്കെ തീറ്റി തീറ്റി പോറ്റുന്നത് ഇറാൻ തീറ്റി പോറ്റിയിരിക്കുന്നത് ഇതാണ്. ഇതിനിടയിൽ നടക്കുന്ന വേറെ കാര്യമുണ്ട്. നമ്മൾ ഐസിസിൻ്റെ കാലഘട്ടത്തിൽ അറിയാം, മൊത്തം ഇവരുടെ വിശ്വാസത്തിൽ പറഞ്ഞിട്ടുള്ളതാണിത്, ഒറ്റ കൊടുക്കും നേരെ ഈ ഐസിസിനെയും ഇതിനെയും അൽഖയ്ദേനെയും സുന്നി ഇതുകൾ മൊത്തം ഒറ്റി കൊടുത്തത് ഹെസ്ബുള്ളയുടെ ചത്തുപോയ നസറുള്ളയും ഈ തീവ്ര തീവ്രവാദികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. അപ്പം ഇറാൻ തന്നെ ഒറ്റി കൊടുത്തിട്ടാണ് ഐസിസിനെ ഒറ്റി കൊടുത്തിട്ടുണ്ട്. ഐസിസ് കാരണം ഇവരുടെ സുന്നി ശക്തികളാണ്. അപ്പം ഇവർ തമ്മിലുള്ള അടി ഒരിക്കലും തീരില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ അവിടെ സുന്നി രാജാക്കന്മാർക്കൊരു വോയിസ് ഉണ്ട്. ഇപ്പോൾ സൗദി എം ബി എസ് ആയാലും ഖത്തർ രാജാവായാലും ടർക്കിക്ക് വോയിസ് ഇല്ല. ടർക്കി നാറ്റോയുടെ സഖ്യം കൂടിയാണ്. എന്നാൽ ട്രംപ് അവസാനമായിട്ട് ചോദിക്കുന്ന ഒരു സൗദിയുടെ രാജാവിനോടൊന്ന് ചോദിക്കും, അതല്ലെങ്കിൽ ഇപ്പം അദ്ദേഹം പോയി വന്നു യു എ ഇയിലെ നെഹിയാനോടൊന്ന് ചോദിക്കും, അതല്ലെങ്കിൽ ഖത്തറിലും അവിടെ ഇവിടെയൊക്കെ ചോദിക്കും. കാരണം അവർക്ക് പ്രബലമായ രാജാക്കന്മാരാണ്. ഇപ്പം നമ്മൾ ഇ- ഇനി ഞാൻ നേരെ പോകുന്നത് വിക്കി ലീക്സ് എന്ന് പുറത്തു വന്നിരുന്ന കാലഘട്ടത്തിൽ സൗദി രാജാവ്, ഇത് ഇപ്പോഴത്തെ എം ബി സിന്റെ ബാപ്പ പറഞ്ഞത് ആ സർപ്പത്തിന്റെ തല തല്ലി തകർക്കണം എന്നാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഇറാന്റെ തല തല്ലി തകർക്കുന്നത് വിക്കി ലീക്സിൽ രഹസ്യമായിട്ട് അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആർക്കാണ് ആവശ്യം ഇറാൻ അടിക്കാനായിട്ട്? അമേരിക്കയെക്കാളും കൂടുതൽ ആവശ്യം അവിടെയുള്ള സൗദിക്കും സുന്നി രാജാക്കന്മാരാണ് ഇറാനെ ഇല്ലാണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന ശക്തികൾ.
ഓഹോ ഹോ.
അപ്പോൾ ഇതിപ്പോൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ചർച്ചകൾ വഴിമുട്ടിയിരിക്കുന്നു. ട്രംപും ഇറാനും തമ്മിലുള്ള, ട്രംപ് ഇന്ന് ഇന്ന് വന്ന് പ്രസ്താവന നടത്തിയിട്ടുണ്ട്, ഇസ്രായേൽ റെഡി ആയിട്ടുണ്ട്, ഏത് നിമിഷവും അങ്ങനെ ഒരു സംഭവം സംഭവിച്ചേക്കാം. ഏഹ് പക്ഷേ ചർച്ചകൾ വഴിമുട്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ ഇറാൻ ഇതുവരെ ഏഹ്, ഈ പരിപോഷിപ്പിച്ച് ഇത് ചെയ്ത് എടുത്തിരിക്കുന്ന യുറേനിയം അടക്കം വിട്ടുകളയാൻ തയ്യാറാവണം. അതിന് ഇറാൻ തയ്യാറാവുമോ എന്നുള്ളതാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഇറാനെ അടിക്കും.
തീർച്ചയായിട്ടും.